നമ്മളെപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രശ്നമാണല്ലോ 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 പ്രശ്നമാണല്ലോ, ഇത് മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. നമുക്ക് പ്രശ്നങ്ങൾ തരുന്നതും ഒരാളാണ്, പരിഹാരം തരുന്നതും ഒരാളാണ്. നമ്മുടെ ദൈവം എന്ന് പറയുന്നത് ഏതൊരു പ്രശ്നത്തിനും പരിഹാരം തന്നിട്ടുണ്ട്. നമ്മുടെ ദ്വാകൾക്ക് ചില സമയത്ത് ഉത്തരം കിട്ടാറില്ല. അപ്പം നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും, പഠിച്ചോനെ ഞാൻ ഇത്രയും ദിക്റും ദ്വാകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്ത് പഠിച്ചോനെ, എന്നിട്ടും പഠിച്ചോൻ പരീക്ഷിക്കുകയാണല്ലോ എന്ന് പറയും അല്ലേ? എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഉത്തരം കിട്ടാത്തത്? പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പഠിച്ചോനെ വിളിക്കും. നമുക്ക് ഈ സന്തോഷം വരുന്ന സമയത്ത് പഠിച്ചോനെ വിളിക്കലുണ്ടോ? വിളിക്കലുണ്ടോ? പഠിച്ചോനോട് പറയാറുണ്ടോ, ആ പഠിച്ചോനെ എനിക്കിതൊക്കെ കിട്ടിയല്ലോ അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറയാറുണ്ടോ? ചെറിയൊരു പെറ്റ് വീണ ഒരു കുട്ടി എന്ന് പറയുന്നത് എത്ര പവിത്രമാണ് അല്ലേ? അത്രയ്ക്ക് പുണ്യമായിട്ടാണ് ആ മക്കൾ നമ്മുടെ കയ്യിലേക്ക് ജനിച്ചു വീഴുന്നത്. ആ ഒരു മനസ്സോട് കൂടിയിട്ട് റബ്ബിനോട് നമ്മൾ എന്ത് ചോദിച്ചാലും പഠിച്ചോൻ തരും. പക്ഷെ ആ പഠിച്ചോൻ തരണം എന്നുണ്ടെങ്കിൽ പഠിച്ചോൻ അത് തരും എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു ഉറപ്പ് കംപ്ലീറ്റ്ലി നമ്മളെ മനസ്സിലുണ്ടാവണം. നമ്മൾ പറയും എന്ത് ചോദിച്ചാലും പഠിച്ചോൻ തരും, പഠിച്ചോനോട് ദുആ ചെയ്താൽ മതി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും എന്നാലും എടുക്കൊന്ന് ചോദിക്കും, എന്താ റബ്ബേ ഇങ്ങനെ, എന്തുകൊണ്ടാണ് റബ്ബേ എന്ന് ചോദിക്കുന്നതിന് പകരം അത്രയല്ലേ തന്നുള്ളൂ, ഇത്രയും കാലം എന്നെ നോക്കിയതും എന്നെ പരിപാലിച്ചതും എനിക്ക് വേണ്ടതെല്ലാം തന്നതും ഒരുപാട് സുഖ സൗകര്യങ്ങളും തന്നത് റബ്ബാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് എൻ്റെ ജീവിതത്തിൽ നടന്നു പോയിട്ടുണ്ട്, കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്നൊക്കെ പരിഹാരം തന്നതും ഈ റബ്ബ് തന്നെയാണ്. അപ്പൊ ഇപ്പം നടക്കുന്ന ഈ ഒരു പ്രശ്നം, ഇതിനും പരിഹാരം റബ്ബ് തരും. ക്ഷമയാണ് വേണ്ടത്.